ഇത്തവണയും സ്കൂൾ പ്രവേശനോത്സവത്തിൽ വ്യത്യസ്തത പുലർത്തി എ റഹീം എം പി. താൻ പഠിച്ചു വളർന്ന Venjaramoodu Pirappancode vocational higher secondary സ്കൂളിൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് നൂറുകണക്കിന് നോട്ട് ബുക്കുകളുമായായിരുന്നു. കഴിഞ്ഞ വർഷം താൻ എം പി ആയ ശേഷമുള്ള ആദ്യത്തെ സ്കൂൾ പ്രവേശനോത്സവത്തിൽ ഏകദേശം രണ്ടായിരത്തോളം കുടകളാണ് പ്രദേശത്തെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് സമ്മാനമായി നൽകിയത്. റഹീം എം പിയെ ഉദ്ഘാടനത്തിനോ മറ്റോ വിളിച്ചാൽ അദ്ദേഹത്തിന് ഒറ്റ വാക്കേയുള്ളൂ: എനിക്ക് നൽകാനായി നിങ്ങൾ ഫലകങ്ങളോ ആദരവുകളോ ഒന്നും നൽകരുത്, അത് ഞാൻ സ്വീകരിക്കുകയുമില്ല. പകരം നിങ്ങൾ എനിക്ക് കുറച്ച് നോട്ട് ബുക്കുകൾ നൽകുക.
മൊമന്റോ പൊന്നാട പോലുള്ള കാര്യങ്ങളൊന്നും വേണ്ട, മറിച്ച് അതിനു പകരം ആ പൈസ കൊടുത്ത് കുറച്ച് നോട്ട്ബുക്ക് വാങ്ങി വെച്ചിരിക്കണം എന്ന് പറയാറുണ്ട്. അങ്ങനെ പോകുന്ന സ്ഥലത്തെല്ലാം മൊമന്റോ മാറി, ഈ ശിലാഫല ഈ ഫലകങ്ങൾ മാറി നോട്ട്ബുക്കുകളായി പിന്നെ വരവേൽക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ നോട്ട്ബുക്കുകൾ കിട്ടുന്ന കിട്ടുന്ന വാങ്ങി ഇങ്ങനെ ഞങ്ങളുടെ ഓഫീസിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ കഴിഞ്ഞ അധ്യയന വർഷ കാലയളവിൽ എനിക്ക് ഉപഹാരമായി ലഭിച്ച മൊമന്റോകൾക്ക് പകരമായി എനിക്ക് ലഭിച്ച നോട്ട്ബുക്കുകൾ ഈ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ അനുജന്മാർക്ക്, അനുജത്തിമാർക്ക് തരാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിവിടെ വച്ച് നിങ്ങളുടെ കയ്യിലേക്ക് കൈമാറുകയാണ്.
കേൾക്കുന്നവർക്ക് അതിശയോക്തി തോന്നുമെങ്കിലും നോട്ട് ബുക്കുകൾ എന്തിനാണെന്ന് ചിന്തിക്കുമെങ്കിലും പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ എം പി എന്തിനാണ് ബുക്ക് വാങ്ങിച്ചത് എന്ന് മനസ്സിലാകും. സ്കൂളുകളിലെ അർഹരായ കുട്ടികൾക്ക് അത് സമ്മാനിക്കുകയും ചെയ്യും. താൻ പഠിച്ച സ്കൂളിൽ തന്നെ നൂറുകണക്കിന് പുസ്തകങ്ങൾ കഴിഞ്ഞ ദിവസത്തെ പ്രവേശനോത്സവത്തിൽ നൽകാൻ സ്കൂളിലെ അധ്യാപകരെ അദ്ദേഹം ഏൽപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം കുടകൾ ആവശ്യപ്പെട്ടു. അവിടെയും ഒരു നന്മ കൂടി അദ്ദേഹം കാണിച്ചു. അത് മറ്റാരും ശ്രദ്ധിക്കാൻ പോയില്ല എങ്കിലും വെഞ്ഞാറമൂടുകാരനായ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും വീണ് ഇരുകാലുകളും തളർന്ന് ജീവിക്കുന്ന സ്വയം സംരംഭകനായ ശ്രീരാജ് എന്ന ചെറുപ്പക്കാരന്റെ ആത്മവിശ്വാസത്തിന് കുറച്ചുകൂടി കരുതൽ നൽകുകയായിരുന്നു അദ്ദേഹം. കുടയും പേപ്പറും വിത്തുകളും കൊണ്ട് നിർമ്മിക്കുന്ന പേനയും എനിക്ക് സ്വീകരണം നൽകുന്നവർ ശ്രീ രാജേഷിന്റെ കയ്യിൽ നിന്നും മാത്രം വാങ്ങണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു.
കഴിഞ്ഞ തവണ ഞാൻ ശ്രീ അനിൽ അഡ്വക്കേറ്റ് അനിലൂടെയുണ്ട്, അദ്ദേഹവുമായിട്ട് ആലോചിച്ചിട്ടാണ് ഞങ്ങളൊരു വലിയ പരിപാടി ഞാൻ എം പി ആയ സന്ദർഭത്തിൽ ആലോചിച്ചത്. ഈ നാട് ഒരു സ്വീകരണം നൽകിയിരുന്നു എം പി ആയ സന്ദർഭത്തിൽ. എം പി ആയ സന്ദർഭത്തിൽ ഒരു സ്വീകരണം, ആദ്യം വെഞ്ഞാറമൂടുള്ള സ്വീകരണം കിട്ടി. ആ സ്വീകരണം കിട്ടിയപ്പോഴാണ് മനസ്സിലായത് ആ സ്വീകരണത്തിൽ കിട്ടിയത് മുഴുവനും കൂടുതലും കിട്ടിയത് നമ്മുടെ മൊമെന്റോസ് ആയിരുന്നു. അപ്പോൾ ശ്രീ ഇ എസ് സലീം ഇവിടുത്തെ എസ് എം സി ചെയർമാനുണ്ട്, അതോടൊപ്പം തന്നെ ശ്രീ അഡ്വക്കേറ്റ് അനിലുണ്ട്. ഞങ്ങൾ അവരുമായിട്ടെല്ലാം ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുത്തു. കുടകൾ ചോദിച്ചു. കുടകൾ അങ്ങനെ തൈക്കാട് വെച്ച് എനിക്ക് നൽകിയ, എൻ്റെ ജന്മനാട്ടിൽ നൽകിയ വലിയ സ്വീകരണത്തിൽ നിറയെ കുടകളായിരുന്നു. അങ്ങനെ ആയിരക്കണക്കിന് കുടകൾ കിട്ടി.
ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം കുടകളാണ് കഴിഞ്ഞ വർഷം ശ്രീരാജ് വിറ്റഴിക്കപ്പെട്ടത്. ലഹരി മാഫിയയുടെ കടന്നുകയറ്റം കൂടുതലായപ്പോൾ താൻ പഠിച്ച സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സംരക്ഷണ വലയം തീർക്കാനും നാട്ടിലെ ജനങ്ങളെ വിളിച്ചുകൂട്ടി സ്കൂൾ സംരക്ഷണ സമിതി രൂപീകരിക്കാനും അദ്ദേഹം മുൻകൈയെടുത്തു. തന്റെ പദവികളിൽ അഹങ്കാരമില്ലാതെ, രാഷ്ട്രീയം നോക്കാതെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലും പ്രതിസന്ധികളിൽ ചേർത്ത് നിർത്തുന്നതിലും ഒരു രാഷ്ട്രീയ നേതാവായ കാലഘട്ടം മുതൽ തുടങ്ങിയതല്ല, മറിച്ച് തന്റെ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ നാടിന്റെയും നാട്ടുകാരുടെയും പ്രശ്നങ്ങൾക്ക് മുന്നിൽ തന്നെ എ എ റഹീം എന്ന വ്യക്തി മാതൃകകളില്ലാത്ത മാതൃകയാണ്. ന്യൂസ് പ്ലസ് കേരളം, തിരുവനന്തപുരം.